അപ്പോൾ നമ്മുടെ രാവിലത്തെ വീഡിയോ കംപ്ലീറ്റ് കഴിഞ്ഞു. അത് പ്ര- ഇന്നലെ വൈകിട്ട് ഞാൻ പ്രീ ബുക്കിംഗ് ഓപ്ഷൻ കൊടുത്തിരുന്ന ഐറ്റം ആയിരുന്നു കേട്ടോ. എനിക്കറിയാം അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളേഴ്സും വർക്കുമാണ്. അതുകൊണ്ടാണ് അത് പ്രീ ബുക്കിംഗ് ഓപ്ഷനായിട്ട് കൊടുത്തിരുന്നത്. ഇപ്പോൾ ബാലൻസ് ആയിട്ടുള്ള കളേഴ്സാണ് ഇന്നത്തെ വീഡിയോയിൽ മെയിൻ വീഡിയോ ആയിട്ട് ഇട്ടത്. അപ്പോൾ കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരോടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന പുതിയൊരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഒലീവിയയുടെ പുതിയ ബ്രാഞ്ച് എറണാകുളത്ത് ഓപ്പൺ ആവുകയാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, സന്തോഷം. കാരണം പുതിയ പുതിയ അപ്ഡേഷനുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ ഭയങ്കര ഒരു ത്രില്ലാണ്. അപ്പോൾ എല്ലാവരോടും സ്നേഹമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങൾ റീലിൽ കൂടെ തന്നെ കാത്തിരുന്ന ഏറ്റവും സൂപ്പർ, അതായത് പറയാൻ വാക്കുകളില്ലാത്ത ഒരു ഹാൻഡ് വർക്ക് ഐറ്റവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കത് കണ്ടിട്ട് ഇത് റീലിട്ട് നിങ്ങളെ കൊതിപ്പിച്ച് വെച്ചിട്ട് ഒരുപാട് എൻക്വയറി, എനിക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ എൻക്വയറി വന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്. അതിൽ അതിശയവും ഇല്ലല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ത്രീ ഡബിൾ നയനിന് ഇങ്ങനെ ഒരു ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത് അഫോർഡബിൾ എന്നോ അതിനപ്പുറം എന്തെങ്കിലും വാക്കുകൾ ഉണ്ടെങ്കിൽ ആ വാക്കുകൾ പറയണം. കാരണം ഹാൻഡ് വർക്ക് ജോർജറ്റിൽ വിത്ത് ലൈനിങ്ങോട് കൂടി ത്രീ ഡബിൾ നയൻ എന്നൊക്കെ പറയുന്നത് ഒരു ഷോക്കിംഗ് പ്രൈസ് തന്നെയാണ്. പക്ഷെ ഒലിവിയുടെ കസ്റ്റമേഴ്സിന് ഇപ്പോൾ അതൊരു സ്ഥിരം റേറ്റായി മാറിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ഓരോരുത്തരത്ത് പോയി ഓരോന്നിന്റെ വില ചോദിച്ചു നോക്കുമ്പോഴാണ് അത് മനസ്സിലാവുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന് ഒരുപാട് എൻക്വയറി വന്നുള്ള ഒരു ഐറ്റമാണ്. കാരണം ഷുഗർ ബീഡ്സും സീക്വൻസും കട്ട് ബീഡ്സും വെച്ചിട്ട് ഈ ഒരു നെക്ക് ലൈൻ മാത്രം തന്നെ ഒരു എണ്ണൂറ്റൻപത് രൂപയ്ക്ക് പല സ്ഥലങ്ങളിലും ഡിസൈനർ ഐറ്റം കൊടുക്കുന്നുണ്ട്. ഈ നെക്ക് ലൈൻ വീല് ഈ ഒരു വർക്ക്, അതിന്റെ കൂടെ ഈ ഒരു ചെസ്റ്റ്, ഒരു വേസ്റ്റ് പോർഷനിൽ വർക്ക്, പിന്നെ ചെസ്റ്റ് കംപ്ലീറ്റ് വർക്ക്. അപ്പൊ ത്രീ ഡബിൾ നയനിന് നമ്മളൊരു ഒപ്പിച്ച ഐറ്റം അല്ല കൊണ്ടുവരുന്നത്. എത്രത്തോളം ഹെവി ആക്കാവോ അത്രത്തോളം ഹെവി ആക്കി തന്നെയാണ് കൊണ്ടുവരുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്കൊരു കോമ്പറ്റീഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോയുടെ റീച്ചിന് വേണ്ടിയിട്ടോ അല്ല. പണ്ട് തൊട്ടേ നിങ്ങൾക്കറിയാം, ഞങ്ങളുടെ കസ്റ്റമേഴ്സ് നല്ല പ്രോഡക്റ്റുകൾ കയ്യിൽ കിട്ടണം. അത് ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളിൽ നിന്ന് തന്നെ പ്രോഡക്റ്റ് കുർത്തീസുകൾ ഒലീവിയെന്ന് മാത്രം എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഈ ചെറിയ ചെറിയ ഇപ്പൊ ഇത്രയും റിസ്ക് എടുത്ത് ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ ചിലർ ഓ ത്രീ ഡബിൾ നയൻ അത് വാങ്ങണോ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി, ഞങ്ങൾ പറയത്തില്ല ഞങ്ങളുടെ പ്രോഡക്റ്റ് വാങ്ങിക്കണം, നിങ്ങൾ വാങ്ങിച്ചേ പറ്റൂ, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചാൽ ഞങ്ങൾ ഇന്നിന്ന പ്രോത്സാഹനങ്ങൾ തരാം, ഒന്നുമില്ല. സെയിലിന്റെ കാര്യത്തിൽ ഞങ്ങൾ അങ്ങനത്തെ ഒരു കണ്ടീഷനുകളേ ഇല്ല. നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. അത്ര ഗ്യാരണ്ടിയോടെ അത്ര കോൺഫിഡൻസോടാണ് ഞങ്ങൾ പറയുന്നത്. അല്ലാതെ ഒരു കസ്റ്റമറിനോടും ഞങ്ങൾ ഞങ്ങളുടെ പ്രോഡക്റ്റ് എടുക്കണേ എന്ന് പറയില്ല. അത് ഒലീവിയ എപ്പോഴും ഗ്യാരണ്ടി തരുന്ന ഒരു വാക്കാണ് കേട്ടോ. ദേ ത്രീ ഡബിൾ നയൻ, നല്ല ഭംഗിയുള്ള പീച്ച് കളറാണ്.
അടുത്തത് നല്ല ഭംഗിയുള്ള ഗ്രേ. ഇതൊരു ഭയങ്കര രസമായിട്ടുള്ള ഗ്രേ ആണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ഭംഗിയുള്ള ഗ്രേ ആണ്. എനിക്കറിയത്തില്ല, കാരണം നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്ര റിച്ച് ലുക്കാണ്. Three double nine. സ്ക്രീനിൽ നമ്പർ തന്നിട്ടുണ്ട്, ആ നമ്പറിൽ മാത്രമേ പ്രോഡക്റ്റിന് കോൺടാക്ട് ചെയ്യാവൂ. സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്യുക. അതേപോലെ ഇതൊക്കെ വളരെ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് കഴിയും. നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ടും പിണങ്ങിയിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾ തന്നെ ചിന്തിക്കുക. ചിലർ ചോദിക്കും, എന്തിനാ വീഡിയോ ഇടുന്നത്? ഇത് ഞങ്ങൾ ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ്, ഹ്യൂജ് ക്വാണ്ടിറ്റിയിലാണ് കൊണ്ടുവരുന്നത്. പക്ഷെ ത്രീ ഡബിൾ നയൻ ഇതൊക്കെ എവിടെ കിട്ടാനാണ്? അപ്പോൾ അതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് പ്രോഡക്റ്റ് കഴിയുന്നത് ഞങ്ങളുടെ കുറ്റമല്ല. അപ്പം ഞങ്ങളോട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. ഞങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്നതിൻ്റെ മാക്സിമം കൊണ്ടുവരുന്നുണ്ട്. വളരെ ഫാസ്റ്റായിട്ട് സ്റ്റോക്ക് കഴിഞ്ഞു പോകുന്നതാണ്. അടുത്തത് പിങ്കാണ്. ഒരു രക്ഷയില്ലാത്ത ബേബി പിങ്ക്. ഇതേ കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ. നല്ല അടിപൊളി ബേബി പിങ്ക് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്കിൽ നിന്നൊന്ന് ഷെയർ ചെയ്യുക. അപ്പൊ ഇന്നത്തതും ഇന്നലത്തതും പെൻഡിങ് ആണ്. അതിപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കും. നാല് പേർക്കാണ് അതിപ്പോൾ എടുക്കാൻ പോവാണ് കേട്ടോ. വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ ഡെയിലി രണ്ട് പേർക്ക് ഒലീവിയയുടെ കുർത്തീസ് കിട്ടും. ഈ ഒരു കളറാണ് റീൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ടാണ് അത് ലാസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഇതൊരു മെറൂണാണ്. അങ്ങനെ നമ്മുടെ കയ്യിൽ വരാത്തൊരു മെറൂണാണ്. ബ്രിക്ക് മെറൂൺ എന്ന് പറയും കേട്ടോ. കാരണം ഒരു ബ്രിക്കും കൂടി ഇതിനകത്തിൽ ബ്ലെൻഡ് ചെയ്ത് പോയിട്ടുണ്ട്. അപാര ഭംഗിയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പൊ നാല് രണ്ട് ദിവസത്തെ പെൻഡിങ് ഉണ്ട്, അതുകൂടെ നോക്കാൻ പോവാണ്. ആരാണ് ആ ഭാഗ്യശാലികളെന്ന് നോക്കിയിട്ട് വരാം. ആ ഭാഗ്യശാലികൾ ആരൊക്കെയാന്ന് നോക്കാം. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോളിംഗ് ആണേ. മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ആ ഒരു സ്ക്രോളിംഗ് മാറ്റിയിട്ട് നോക്കാം. കാരണം മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, തുരു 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 തുരാന്ന്. അതെ, എന്തായാലും ആ സ്ക്രോളിങ് അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ആ ഭാഗ്യശാലിയെ നമുക്ക് മാറ്റണ്ട, അതാരായാലും അതങ്ങ് ഓപ്പൺ ചെയ്തേക്കാം. അരുന്ധതി പി എ ആരൂസ്, അതാണ് ഫസ്റ്റിലത്തെ ആൾ. ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട് സ്ക്രോൾ ചെയ്തു, മൂന്നാമത്തെ സ്ക്രോളിംഗ് ആണേ. കുർത്തീസിന് വേണ്ടിയിട്ടാണ്. കുർത്തീസിന് വേണ്ടിയിട്ടാണ്. നമുക്ക് മേലെ പേരില്ലെങ്കിൽ നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ ആരാന്ന്. സുവിത രതീഷ്. ഇനി അടുത്ത ഒന്ന് സ്ക്രോൾ ചെയ്തു, രണ്ട്, മൂന്ന്.
ദേ, ഒരുപാട് ഷെയർ ചെയ്തുള്ള ഒരാളാണ് കേട്ടോ. അങ്ങനെയുള്ളവർക്ക് കിട്ടട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുന്നത്. ഷേർലി ജോണേ, ഷേർലി ജോൺ. ഒന്ന് രണ്ട് മൂന്ന്. കാരണം ഡെയിലി വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ ഒരു എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഷെയർ ചെയ്തേക്കുന്ന ഞാൻ തോന്നുന്നു. എന്തായാലും മിൻഹ. അങ്ങനെ നാല് പേർക്കാണ് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. ബൈ.